ശരീരത്തിന്റെയും മനസ്സിന്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാൻ യോഗയ്ക്ക് സാധിക്കുമെന്ന് സദ്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയി ദേവി. അന്താരാഷ്ട്ര യോഗാ ദിന സന്ദേശത്തിലായിരുന്നു യോഗയുടെ പ്രാധാന്യം അമ്മ വിശദീകരിച്ചത്. കൊല്ലം അമൃതപുരിയിൽ സംഘടിപ്പിച്ച യോഗാ ദിനാചരണം അമ്മയുടെ ദിവ്യ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായി.
വിവിധ പരിപാടികളോടെയാണ് കൊല്ലം അമൃതപുരി മാതാ അമൃതാനന്ദമയി മഠത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. പ്രധാന പ്രാർത്ഥനാ ഹാളിലായിരുന്നു യോഗ പരിശീലനം. ശരീരമനങ്ങുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിക്കുമെന്നും എന്നാൽ മനസ്സനങ്ങാതിരിക്കുന്നതിനനുസരിച്ചാണ് മനസ്സിന്റെ ആരോഗ്യം വർദ്ധിക്കുന്നതെന്നും അമ്മ യോഗാദിന സന്ദേശത്തിൽ പറഞ്ഞു. ആധുനിക സമൂഹത്തിൽ ശരീരം കൊണ്ട് ചെയ്യേണ്ട ജോലികൾ കുറഞ്ഞു വരികയും മനസ്സിലെ ചിന്തകളും വിഷമങ്ങളും കൂടി വരികയും ചെയ്യുന്നു. ഇത്തരം ജീവിതരീതി ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ദോഷകരമാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ശാസ്ത്രീയമായ മുറകളാണ് യോഗയിലുള്ളതെന്നും അമ്മ ചൂണ്ടിക്കാട്ടി. അമൃതപുരിയിൽ സുരക്ഷാ ചുമതലയിലുള്ള CRPF police ഉദ്യോഗസ്ഥരും ആശ്രമത്തിലെ അന്തേവാസികളുമടക്കം നിരവധി പേരാണ് യോഗ പരിശീലനത്തിൽ പങ്കെടുത്തത്. അമൃത യോഗ കോർഡിനേറ്റർ ബ്രഹ്മചാരിണി ശോഭന യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. Amrita News, കൊല്ലം.